തിരക്കഥാകൃത്ത് VINU KIRIYATH ചേരുന്നു. Shri VINU KIRIYATH, justice Hema commission report പരസ്യമാക്കാം എന്നാണ് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്. പരസ്യമാക്കിയാൽ, ഈ റിപ്പോർട്ടിലെ ഉള്ളടക്കം പുറത്തു വന്നാൽ അത് ചലച്ചിത്ര മേഖലയിൽ എന്തെങ്കിലും ചലനങ്ങൾ ഉണ്ടാക്കുമെന്ന് താങ്കൾ കരുതുന്നുണ്ടോ?
എന്ത് ചലനം? എനിക്കത് മനസ്സിലാവുന്നില്ല. തെറ്റ് ചെയ്തവൻ ആരായാലും അത് പുറത്ത് വരണം എന്ന് ആഗ്രഹിക്കുന്ന കൂട്ടത്തിലാണ് ഞാൻ. ഇല്ലെങ്കിൽ എന്തിനാണ് 1.75 കോടി രൂപ ചെലവാക്കി ഇങ്ങനെ ഒരു കമ്മിറ്റിയെ വെച്ചത്? ശാരദാമ്മയെ പോലെ ഒരാളെ എന്തിനാ അതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തത്? അപ്പോൾ തീർച്ചയായിട്ടും അത് പുറത്ത് വരണം. കാരണം ഇല്ലെങ്കിൽ എല്ലാവരും സംശയത്തിന്റെ നിഴലിലാവുകയല്ലേ? പോട്ടെ, ഞാൻ പറഞ്ഞ പബ്ലിക്കിന് വിടണ്ട, അറ്റ്ലീസ്റ്റ് ഇൻഡസ്ട്രിയിലുള്ള എല്ലാവർക്കും അത് അറിയാനുള്ള ആഗ്രഹം കാണൂലേ? ഇത് എന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ ഉദ്ദേശിച്ച് മാത്രമാണെന്ന് പറഞ്ഞ പോലെ നമുക്കൊക്കെ അറിയണ്ടേ ആരൊക്കെയാണെന്നുള്ളത്?
അല്ല, പക്ഷേ നോക്കൂ VINU KIRIYATH, നേരത്തെ ഭാഗ്യലക്ഷ്മി പറഞ്ഞത്, അതായത് ഈ കമ്മീഷന് മുമ്പാകെ മൊഴി കൊടുത്തവരിൽ നിന്ന് ഒപ്പിട്ട് വാങ്ങുന്ന ഒരു സംഭവമുണ്ട്.
ആ ആ
അതായത് ഒരു കാരണവശാലും അവരുടെ പേര് പുറത്തു വരില്ല.
ആ
മാത്രമല്ല, ഇവർ ആർക്കെതിരെയാണോ പരാതി പറയുന്നത് അവരുടെ പേരും പുറത്തു വരില്ല.
ആ
അതായത്
ആ മനസ്സിലായി. പിന്നെ എന്തിനാണിത്?
വില്ലന്മാരെ എല്ലാ അർത്ഥത്തിലും സംരക്ഷിക്കും എന്ന് കമ്മീഷൻ തന്നെ എഴുതി വാങ്ങിയിരിക്കുകയാണ്.
ആ അതെ അതെ. അപ്പൊ പിന്നെ എന്തിനാണ് എന്റെ ടാക്സിന്റെ പൈസയുണ്ട്, അനിൽ നമ്പ്യാരുടെ ടാക്സിന്റെ പൈസയില്ലേ അതിനകത്ത് 1.75 കോടി രൂപ?
അതെ
അപ്പൊ പിന്നെ ഇത് ഈ പ്രഹസനം എന്തിനാണ് ഞാൻ ചോദിക്കുന്നത്? ഒന്നുകിൽ ഇങ്ങനെ ഒരു ആവശ്യമില്ലാത്ത ടോപ്പിക്കിൽ പോകണ്ടായിരുന്നു. എന്തായാലും ഇതിനകത്ത് കുറെ പെൺകുട്ടികൾ ഉൾപ്പെടെ WCC തുടങ്ങിയതില്ലേ കുറെ പേരുടെ ജീവിതമാണ് ഇപ്പൊ പോയത്. അവർക്ക് സിനിമയും ഇല്ല. അതിലുപരി നോക്കൂ, ഞങ്ങളെല്ലാം ഇൻഡസ്ട്രിയിൽ നിൽക്കുന്ന 90% നല്ല ആൾക്കാർക്കും കൂടെ ഒരു ചീത്തയല്ലേ? അവരും സംശയത്തിന്റെ നിഴലിലല്ലേ? അപ്പൊ അതുകൊണ്ട് ഞാൻ പറയുന്ന അറ്റ്ലീസ്റ്റ് അതിനകത്തുള്ളവർക്കെങ്കിലും, കാരണം ഞങ്ങൾ വർഷം തോറും ലെവി അടയ്ക്കുന്ന മറ്റേ ഇതൊക്കെ അടയ്ക്കുന്നവരാണ്, മനസ്സിലായില്ലേ? അപ്പൊ തീർച്ചയായിട്ടും ഞങ്ങൾക്ക് അതിനുള്ള റൈറ്റ് ഉണ്ട്, അറിയാനുള്ള റൈറ്റ് ഉണ്ട്. അപ്പൊ തീർച്ചയായിട്ടും അത് അങ്ങനെയെങ്കിലും ഒന്ന് ഇത് വരണം, തെറ്റ് ചെയ്തവർ ശിക്ഷിക്കപ്പെടും. ഞാൻ ചോദിക്കട്ടെ, ഇന്നത്തെ പത്രത്തിലും ഉണ്ടല്ലോ കുറേ പേര് പീഡന കേസിലെ പ്രതികളുടെ പേരുകൾ, അവരുടെ ജാതകം ഉൾപ്പെടെ. അപ്പൊ അവർക്കൊന്നും സ്വകാര്യതയില്ലേ? സിനിമാക്കാർക്ക് മാത്രമേ സ്വകാര്യതയുള്ളൂ. ഞാൻ സിനിമാക്കാരൻ തന്നെ ആയതുകൊണ്ട് തന്നെയാണ് ചോദിക്കുന്നത്.
അതെ, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ചലച്ചിത്ര മേഖലയിലുള്ളവർക്ക് എന്താ കൊമ്പുണ്ടോ?
ആ ആ ആ ഉണ്ടോ?
ഉണ്ടോ?
രാഷ്ട്രീയക്കാരുടെ എത്രയോ പേര് പീഡന കേസ് നമ്മളറിയാം, ഞാൻ പേരുകൾ പറയുന്നില്ല, പലരുടെയും പേരുകൾ പുറത്തു വന്നിട്ടുണ്ട്. എന്തിന് വിജയ് ബാബു ഒരു സിനിമാക്കാരനായിരുന്നല്ലോ, അദ്ദേഹത്തിനെ പീഡിപ്പിച്ച, അദ്ദേഹം പീഡിപ്പിച്ചോ ഇല്ലയോ എന്നുള്ളതല്ലല്ലോ ഇവിടെ ടോപ്പിക്ക് അദ്ദേഹത്തിന്. പക്ഷേ നമ്മൾ 3 ദിവസം മുമ്പേ പല പത്രങ്ങളിലും വന്നു, ഒരു പെൺകുട്ടി, 2 ചെറുപ്പക്കാർ, 19 വയസ്സുള്ള 2 പയ്യന്മാര് 10 ദിവസം ജയിലിൽ കിടന്നതിന് ശേഷം ആ കുട്ടി പരീക്ഷ പേടി കൊണ്ട് രണ്ടുപേരുടെ പേര് പറഞ്ഞാണെന്ന് പറഞ്ഞു. അതും ഇതിനകത്തുണ്ട്. ഈ കഴിഞ്ഞത് കഴിഞ്ഞു. ഈ അവസരം തരാമെന്ന് പറഞ്ഞ് പീഡിപ്പിച്ചു എന്ന് പറയുന്നതിനോടൊന്നും ഞാൻ ഒരിക്കലും യോജിക്കുന്നില്ല. അവസരം കിട്ടിയിരുന്നെങ്കിൽ അത് പറയില്ല, അല്ലേ? പിന്നെ എത്രയും പെട്ടെന്ന് കോടതികളുടെ തീരുമാനം, എൻ്റെ റിക്വസ്റ്റായിട്ട് ഞാൻ പറയുന്നത്, ഈ പണ്ട് 5 കൊല്ലം മുമ്പ് എന്നെ പീഡിപ്പിച്ചു, അത് കളയണം. പീഡനം കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ് ആണല്ലോ അതിന്റെ ഇമ്പാക്ട് ഉണ്ടാവേണ്ടത്, അല്ലേ? വേദന ഉണ്ടാവേണ്ടത്. അത് അപ്പൊ തന്നെ പറയാതെ എന്നെ പണ്ട് പീഡിപ്പിച്ചു.
അല്ല VINU KIRIYATH, VINU KIRIYATH, 2013 തന്നെ ഒരു നിയമമുണ്ട്.
ആ ആ
അതായത് തൊഴിലിടങ്ങളിലെ സ്ത്രീകൾക്ക് സമ്പൂർണ്ണ പരിരക്ഷ നൽകുന്ന, സുരക്ഷ ഉറപ്പാക്കുന്ന നിയമമൊക്കെ ഉണ്ട് നമ്മുടെ മുമ്പിൽ.
ആ
എന്തുകൊണ്ട് നമ്മുടെ ചലച്ചിത്രം അതെ,
നോക്കൂ, എന്ത് പരിരക്ഷ! നോക്കൂ, പുരുഷന്മാർക്കും ഉണ്ട് ഈ വേദനകളും കണ്ണീരും എല്ലാം പുരുഷന്മാർക്കും ഉണ്ട്.
അല്ല, പക്ഷേ നോക്കൂ, എന്തുകൊണ്ട് ചലച്ചിത്ര മേഖലയിൽ ഉള്ളവർ ഈ നിയമത്തിനകത്ത് വരുന്നില്ല എന്നുള്ളതാണ്.
ആ അതിനോട് ഞാൻ ചലച്ചിത്ര മേഖലയിലുള്ള ഒരു വ്യക്തിയാണല്ലോ ഈ പറയുന്നത്, ഇത് പുറത്ത് വരണം എന്ന്.
അതെ,
എന്തെന്നറിയാമോ, ഇല്ലെങ്കിൽ എല്ലാവരും സംശയത്തിന്റെ നിഴലിലാണ് ഇല്ലേ? ഞാൻ ആനുവൽ സബ്സ്ക്രിപ്ഷൻ കൊടുക്കുന്ന ഒരു വ്യക്തിയാണ് സംഘടനയ്ക്ക്.
തീർച്ചയായും.
അപ്പൊ എനിക്കറിയാനുള്ള റൈറ്റ് ഉണ്ട്. അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
അപ്പൊ ഇതൊരു പ്രഹസനമാണ്, അങ്ങനെ കരുതിയാൽ മതിയല്ലേ?
ആ പ്രഹസത്തിന് 1.75 കോടി രൂപ ചെലവാക്കണ്ടായിരുന്നു, അതാണ് എൻ്റെ അഭിപ്രായം. പണ്ടേ പൈസ ഇല്ല നമ്മുടെ നാട്ടില്, ഇല്ലേ?
അതെ.
എനിക്കിത് കോമഡി ആയിട്ടാണ് തോന്നുന്നത്. പിന്നെ എന്തിനായിരുന്നു ആ കുട്ടികളുടെ ജീവിതം പോയില്ലേ? ഇതിലേക്ക് ഇറങ്ങി വന്ന WCCയിലെ ആത്മാർത്ഥപ്പെടുന്ന പാർവതി തിരുവോത്ത്, എനിക്ക് ആ കുട്ടിയായിട്ട് ഒരു പരിചയമില്ലെങ്കിലും ആ കുട്ടിയുടെ ഉള്ളടക്കം അല്ല ഉള്ളൊഴുക്കുന്ന ഒരു ഒറ്റ സിനിമ മതി ആ കുട്ടിയുടെ കഴിവ് അറിയാനായിട്ട്. പക്ഷെ ആ കുട്ടിയെ പോലും ഇപ്പൊ അതെ അതെ അത് പാടില്ല.
അല്ല, അത് എത്ര കാലത്തിന് ശേഷമാണ് അങ്ങനെ ഒരു അവസരം കിട്ടിയത് ആ കുട്ടിക്ക്?
അപ്പൊ അവിടെ തൊഴിൽ നിഷേധമാവാം അല്ലേ ഇങ്ങനെ പറഞ്ഞത് കൊണ്ട്?
അല്ല, പാർവതി തിരുവോത്തിന് തന്നെ എത്ര കാലത്തിന് ശേഷമാണ് ഒരവസരം കിട്ടിയത്?
തിരിച്ച് പുരുഷന്മാരും പറയട്ടെ, ഞാൻ പറയണത് അതെ, അതാണ് ഞാൻ പറഞ്ഞത്.
നോക്കൂ
അപ്പൊ അത് പാടില്ല. ആ കുട്ടി പറഞ്ഞ ഇത് ഞാൻ പറഞ്ഞത് ആകെ ഭയന്നിട്ടാണോ? എനിക്കത് ഇപ്പോഴും മനസ്സിലാകുന്നത്. വലിയവനൊരു നിയമം ചെറിയവനൊരു നിയമമാണോ നമ്മുടെ നാട്ടില്? സിനിമാക്കാർക്കൊരു നിയമം, രാഷ്ട്രീയക്കാർക്ക് വേറൊരു നിയമം, സാധാ അങ്ങനെയുണ്ടോ? ഇല്ലല്ലോ, നിയമം ഒന്നല്ലേ ഉള്ളൂ. അപ്പൊ പിന്നെ എന്തിനാണിത് മറച്ചു വയ്ക്കുന്നത്? അല്ലെങ്കിൽ ഇങ്ങനെ ആവശ്യമില്ലാത്ത പ്രഹസനത്തിന് പോണ്ടായിരുന്നു. എനിക്ക് അതിലേ ഉള്ളൂ വിഷമം. എനിക്ക് ആരെയും വ്യക്തിഹത്യ ചെയ്ത് അവരുടെ പേര് വരണം എന്ന് ഒരിക്കലും ഞാൻ ആഗ്രഹിക്കും. പക്ഷെ എനിക്കറിയണം, കാരണം ഞാൻ ഇൻഡസ്ട്രിക്കകത്തുള്ള ഒരാൾക്ക്, അതുകൊണ്ട് എനിക്കറിയാനുള്ള റൈറ്റ് തീർച്ചയായിട്ടും ഉണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ബാക്കി എന്തോ ആയിക്കോട്ടെ, ഇത് ആരെയും വ്യക്തിഹത്യ ചെയ്യാൻ എനിക്ക് ഇവരുമായിട്ടൊന്നും, എനിക്ക് ഇതിനകത്ത് ആരൊക്കെ ഉണ്ടെന്നോ, എനിക്ക് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനകത്ത് ഉള്ളടക്കം ഒന്നും എനിക്കറിയില്ലല്ലോ. അപ്പൊ തീർച്ചയായിട്ടും എല്ലാവരും സംശയത്തിന്റെ നിഴലിലല്ലേ? ഒരുപാട് പേര് സംശയത്തിന്റെ നിഴലിലാണ്.
ശ്രീ VINU KIRIYATH, ഒറ്റ കാര്യം കൂടി, രാജ്യത്ത് പല നിയമങ്ങളുമുണ്ട്. പക്ഷേ ഈ അധോലോകത്ത് വ്യാപരിക്കുന്നവർ ഈ നിയമങ്ങൾക്ക് ഒക്കെ അതീതരാണ് എന്ന് അങ്ങനെ ഒരു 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 ചിന്തയല്ലേ ഇപ്പോൾ പൊതുസമൂഹത്തിനുണ്ടാവുക? കാരണം എന്ത് വന്നാലും ഹേമ കമ്മീഷൻ റിപ്പോർട്ടല്ല, ഇതിനപ്പുറത്തുള്ള റിപ്പോർട്ട് വന്നു കഴിഞ്ഞാലും ഞങ്ങളെ തൊടാനാവില്ല എന്ന അഹംഭാവം, അഹങ്കാരം ആയിരിക്കുമല്ലോ ഒരുപക്ഷെ ഇവരെ മതിക്കുക.
അപ്പം അധോലോകം അതൊക്കെ അത് സമ്മതിച്ചു. അല്ല, അതൊക്കെ അല്ല, അതൊക്കെ. പക്ഷേ അധോലോകം എന്നുള്ളതൊന്നും ഞാൻ യോജിക്കുന്നില്ല ആ വാക്കുമായിട്ട്. കാരണം അധോലോകം അല്ല സിനിമ, നല്ല ഒരുപാട് പേരുള്ള ഒരു മാന്യമായ ഇൻഡസ്ട്രിയാണ്. അത് ഒരിക്കലും ഒരു അധോലോകം അല്ല സിനിമ ഇൻഡസ്ട്രി. പക്ഷേ ഇത്തരം പ്രവണതകളിലൂടെ അതങ്ങനെയാണെന്ന് വരുത്തി തീർക്കരുത് എന്നുള്ളത് കൊണ്ടാണ് ഞാനിത് പുറത്തു വരണം എന്ന് പറയുന്നത്. സിനിമ അല്ല, ഞങ്ങൾ കുറെ വലിയവന്മാർക്ക് എന്തുമാവാം, ആ ഇത് പൊളിച്ചെഴുതണം എന്നൊരാഗ്രഹം വളരെ ആത്മാർത്ഥമായിട്ടുണ്ട് എനിക്ക്.
അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ഇനിഷ്യേറ്റീവ് എടുത്ത് പറയുന്നത്. അല്ലാതെ എനിക്ക് ആരെയും അങ്ങനെ പ്രത്യേകിച്ച്, ചിലപ്പോൾ ചെറിയ ആൾക്കാരും ഉണ്ടാവും കേട്ടോ ഇതിനകത്തൊക്കെ, ആരും വലിയവനല്ലല്ലോ ഭൂമിയിൽ. അപ്പൊ തീർച്ചയായിട്ടും ഇത് വരട്ടെ, പുറത്ത് വരണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ബാക്കി നമുക്കിവിടെ നിയമങ്ങളുണ്ട്, ആ നിയമത്തിനനുസരിച്ച് പോട്ടെ. പക്ഷേ പാവം എനിക്ക് ഇത്രയേ ഉള്ളൂ. എന്തിനായിരുന്നു ഈ പ്രഹസനം അല്ലേ?
അതെ,
ശാരദാമ്മയെ പോലെ ഒരാളെ വിളിച്ചൊരു കമ്മിറ്റി ഉണ്ടാക്കുക, 1.75 കോടി രൂപ മുടക്കുക.
എന്തിനായിരുന്നു സജി പ്രഹസനം എന്ന് പറയുന്നത്? അതുപോലെ പരസ്പരം ചോദിക്കും എല്ലാവരും, എന്തിനായിരുന്നു എന്തിനായിരുന്നു?
നാളെ പബ്ലിക് ചോദിക്കും. പബ്ലിക് അല്ല, ഇത് പബ്ലിക്, കാരണം ഏറ്റവും വലിയ ഒരു ജനങ്ങളുടെ ഹൃദയത്തിലുള്ളൊരു സ്ഥാപനമാണ് ഈ ഫിലിം ഇൻഡസ്ട്രി എന്ന് പറയുന്ന ആ ഒരു ഇൻഡസ്ട്രി. അപ്പൊ നാളെ വേറൊരു ഏതെങ്കിലും ഒരു സർക്കാർ സ്ഥാപനത്തിൽ നിന്ന് വന്നാലും അവർക്കും ഇതേ റൈറ്റ് ഉണ്ട് പുറത്തു വിടാതിരിക്കാൻ.
അതെ
അതാണ് നമ്മൾ ഇന്നത്തെ പേപ്പറിൽ എട്ടോ പത്തോ പീഡനം, 70 വയസ്സായ ആൾ എത്രയോ കൊല്ലം ശിക്ഷിച്ചത് വരെ ഇന്നത്തെ ഇതിൽ കിടപ്പുണ്ട്.
അതെ,
അയാളുടെ അഡ്രസ്സും ജാതകവും എല്ലാം ഉണ്ട്. അപ്പൊ പിന്നെ അങ്ങനെയല്ല മനുഷ്യരല്ല.
അവർക്കില്ലാത്ത എന്ത് സ്വകാര്യതയാണ് ചലച്ചിത്ര മേഖലയിലുള്ളവർക്ക്?
അതില്ല, അത് വേണ്ട, അത് വേണ്ട. അത് ചലച്ചിത്ര മേഖല എന്നല്ല, ഞാൻ വീണ്ടും അനിലിനോട് പറയുന്നു, ചലച്ചിത്ര മേഖല എന്ന് എടുത്തു പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല.
യെസ് അല്ലേ?
ഒരിടത്തും വേണ്ട. അത് സർക്കാർ സെക്രട്ടേറിയറ്റിനകത്താണെങ്കിലും അത് വേണ്ട എന്നാണ് എൻ്റെ അഭിപ്രായം.
അതെ, നിയമങ്ങൾക്ക് മുന്നിൽ എല്ലാവരും സമന്മാരാണ്, തുല്യരാണ്.
എല്ലാവരും തുല്യരാവട്ടെ, സത്യം അതല്ലേ നമുക്ക് വേണ്ടത്.
യെസ്, തീർച്ചയായും തീർച്ചയായും.